ഹലോ നമസ്കാരം. ഇത് നമ്മളൊരു റോബസ്റ്റ് തോട്ടാണ്. വേറൊരു കർഷകരുടെ ആണ്. ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ എടുക്കുകയാണ്. എന്തൊരു ഭംഗി, എന്താ കൃഷി, അടിപൊളി കൃഷി. ഇതൊരു മലൻ്റെ ചെരുവിലാണ്. ഇത് നമ്മൾ തമിഴ്നാട്ടിലൊക്കെയാണ് ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇതൊരു വലിയൊരു കൃഷി. ആയിരം ആയിരത്തഞ്ഞൂറോളം വായ റോബസ്റ്റ് മാത്രം കൊലച്ചിരിക്കുന്ന കൃഷിയാണ്. എന്തൊരു ഭംഗി കണ്ടോളി. ഈ കർഷകനെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ഫുള്ള് റോബസ്റ്റ്, കാരണം നല്ല വിളവ്, നല്ല വിളവ്, അടിപൊളി, നല്ല അടിപൊളി വാഴക്കൊല കണ്ടോ, എന്താ രസം കാണാൻ. ഇത് നമ്മളെ തമിഴ്നാട്ടിലും കാര്യങ്ങളൊക്കെ ഇവിടെ കണ്ടുള്ളൂ. പക്ഷെ നമ്മളെ കേരളത്തിൽ ഞാൻ ഫസ്റ്റാണ് കാണുന്നത്. കാരണം കുറേ വാഴ, നല്ല അടിപൊളി വൃത്തി തോട്ടാണ്, നല്ല അടിപൊളി തോട്ടം കണ്ടോ. ഫുള്ള് റോബസ്റ്റ് വാഴ, ഫുള്ള് ഫുള്ള് കണ്ടോ, എന്തൊരു ഭംഗി. അങ്ങനെ അങ്ങനെ ഇതൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ്, അത്രയും ക്ലിയർ. എന്താ രസം കാണാം. അതാണ് രണ്ട് കൊല ഉമ്മ കൊടുത്തേക്കണ് കണ്ടോ കണ്ടോ. ഇത് തമിഴ്നാടും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുള്ളൂ. പക്ഷേ ഇവിടെ ഫസ്റ്റ് ആയിട്ട് ഞാൻ കാണട്ടെ കേരളത്തിൽ. നല്ല അടിപൊളി വാഴക്കൊലകൾ. ഇത് നമ്മൾ വിളവെടുപ്പ് ഒരു ദിവസം വീഡിയോ ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി കൊല, നല്ല വൃത്തിക്കൊലകൾ. എന്താ രസം. റോവ റോബസ്റ്റ്. ഇതൊക്കെ ഏകദേശം വിളവായതാണ്, വിളവായതാണ്. നമ്മളെ എടവണ്ണ ചാ ഈ എടവണ്ണ ചാത്തല്ലൂരാണ് സ്ഥലം, എടവണ്ണയാണ്. കണ്ടോ എന്താ ഭംഗി. ഇതൊരു കൊല പാറമ ഉമ്മ കൊടുത്തിട്ടുണ്ട്. കാരണം പാറപ്പുറാട്ടത്, കാരണം പാറപ്പുറമാണ്, പാറത കാണുന്നത്. കാരണം നല്ല നല്ല വിളവാട്ടോ, നല്ല അടിപൊളി വിളവ്. ഇതൊക്കെ നോക്കിയാൽ നിങ്ങൾ എന്താ രസം. എന്താ ഇതൊക്കെ നിങ്ങൾ എന്താ ഇതൊക്കെ ഏകദേശം വിളവെടുക്കാറായിക്കണ്. ഏകദേശം രണ്ട് ദിവസം കൊണ്ടൊക്കെ വിളവെടുക്കുക. കാരണം അടിപൊളി കൊ- വാഴക്കത്തോട്ടം കണ്ടോ? ഇത് തമിഴ്നാടല്ല, കാരണം നമ്മളെ നാട്ടിൽ തന്നെയാണ്. ഞാൻ അത് ഫസ്റ്റ് കാണുകയാണ് ഇങ്ങനത്തെ തോട്ടം. ഫുള്ള് റോബസ്റ്റ് കാണേണ്ട കാഴ്ച തന്നെയാണ്. വീഡിയോയിൽ എത്ര ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ അതിന്റെ രസം കാണും.